Captain vijayakanth അന്തരിച്ചു. വിജയകാന്തിന്റെ വിയോഗത്തോടെ തമിഴ്നാടിന് നഷ്ടമാകുന്നത് തമിഴ് സിനിമയിലെ സൂപ്പർ താരങ്ങളിലൊരാളെയും മികച്ച രാഷ്ട്രീയ നേതാവിനെയുമാണ്. 80കളിലും 90കളിലും സൂപ്പർ താര പദവി അലങ്കരിച്ചിരുന്ന ആളായിരുന്നു vijayakanth. രജനീകാന്തും കമൽഹാസനും സൂപ്പർ താര പദവി അലങ്കരിക്കുമ്പോൾ തന്നെ അവർക്കൊപ്പം സൂപ്പർ സ്റ്റാറായി നിന്ന നടൻ. തുടർച്ചയായി ബോക്സ് ഓഫീസിൽ സിനിമകൾ സൂപ്പർ ഹിറ്റായതോടെ വിജയകാന്തിനെ സൂപ്പർ സ്റ്റാർ എന്നും ആരാധകർ വിളിച്ചു. 1952 ഓഗസ്റ്റ് 25-ന് തമിഴ്നാട്ടിലെ മധുരയിലാണ് വിജയകാന്തിന്റെ ജനനം. 1979-ൽ ഇനിക്കും ഇളമൈ എന്ന ചിത്രത്തിൽ വില്ലനായാണ് അദ്ദേഹത്തിന്റെ വെള്ളിത്തിരയിലെ അരങ്ങേറ്റം. 1981-ൽ പുറത്തിറങ്ങിയ സട്ടം ഒരു ഇരുട്രേ എന്ന ചിത്രം നായകനെന്ന നിലയിൽ വിജയകാന്തിന്റെ കരിയറിൽ വഴിത്തിരിവായി. സിവപ്പുമല്ലി, ജാതിക്കൊരു നീതി തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശുഭിത യൗവനം എന്ന വിശേഷണവും വിജയകാന്തിന് ലഭിച്ചു. നാടിനും കുടുംബത്തിനും എന്തും ത്യാഗം ചെയ്യുന്ന കഥാപാത്രങ്ങളിലൂടെ കലൈഞ്ജർ എന്ന വിശേഷണവും ആരാധകർ അദ്ദേഹത്തിന് നൽകി. തന്റെ കരിയറിൽ തമിഴ് സിനിമകളിൽ മാത്രം അഭിനയിച്ച നടന്മാരിൽ ഒരാളാണ് vijayakanth. എന്നാൽ അദ്ദേഹത്തിന്റെ സിനിമകൾ തെലുങ്കിലേക്കും ഹിന്ദിയിലേക്കും റീമേക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പോലീസ് ഓഫീസറായി 20-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചു. അദ്ദേഹത്തിന്റെ 100-ാമത്തെ ചിത്രമായ ക്യാപ്റ്റൻ പ്രഭാകരന് ശേഷമാണ് ക്യാപ്റ്റൻ എന്ന വിശേഷണം ലഭിക്കുന്നത്. തമിഴിൽ നടന്മാർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന പതിവ് വിജയകാന്തും ആവർത്തിച്ചു. 2005 സെപ്റ്റംബർ 14-ന് അദ്ദേഹം ദേശീയ മുൻപോക്ക് ദ്രാവിഡ കഴകം എന്ന രാഷ്ട്രീയ പാർട്ടി സ്ഥാപിച്ചു. 2006-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് 234 സീറ്റുകളിൽ മത്സരിച്ചു. എന്നാൽ വിജയകാന്തിന് മാത്രമാണ് തെരഞ്ഞെടുപ്പിൽ പാർട്ടിയിൽ നിന്ന് ജയിക്കാനായത്. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുമായി സഖ്യമുണ്ടാക്കിയെങ്കിലും മത്സരിച്ച 14 സീറ്റിലും പരാജയപ്പെട്ടു. ആരോഗ്യം മോശമായതിനെ തുടർന്ന് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് ഏറെക്കാലമായി അകന്നു നിൽക്കുകയായിരുന്നു. 2010-ൽ പുറത്തിറങ്ങിയ വിരുദഗിരി എന്ന ചിത്രത്തിലാണ് അവസാനം അദ്ദേഹം നായകനായെത്തിയത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.